ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ അഭിയോട് വന്നിട്ട് ഒരു ഗുണ്ട വന്നിട്ട് അഭിയോട് പറയാണ്, അതെ അനഘയ്ക്ക് ചെറിയ അനക്കമൊക്കെ ഉണ്ട്, ഞാൻ ജനലിലൂടെ ഒന്ന് ഒളിഞ്ഞു നോക്കിയായിരുന്നു, അവൾക്ക് ചെറിയ അനക്കമൊക്കെ ഉണ്ട്, കോമാ സ്റ്റേജിലൊന്നും അല്ലെന്നാ തോന്നുന്നത്. ഏ അവളാണോ രക്ഷപ്പെടുവോ? അങ്ങനെയാ എനിക്ക് തോന്നുന്നത്. അവൾ ഒരിക്കലും ഉയർത്തെഴുന്നേക്കാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കള്ളക്കളികളൊക്കെ പൊളിയും. അവൾ രക്ഷപ്പെട്ട് കഴിഞ്ഞ് അവൾ അവളുടെ മോളെ കൂട്ടി പോയി കഴിഞ്ഞാൽ എൻ്റെ ഭാര്യ അവളുടെ പിന്നാലെ പോകും. എന്നിട്ട് ആരാണ് അച്ഛൻ എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് അവൾ സത്യം പറഞ്ഞാൽ അതോടുകൂടി എൻ്റെ കുടുംബജീവിതം തകരും. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ സാറേ. സാറിൻ്റെ മുത്തശ്ശനും ഏട്ടനുമൊക്കെ ഏർപ്പാടാക്കിയ ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ എങ്ങനെയാ സാറിനാവുമ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂലോ? ഞാൻ അങ്ങോട്ട് പോകരുതെന്ന് വിലക്കുണ്ട്. എന്നാലും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോയെന്ന് നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതെ, ആ നോക്കാൻ നിൽക്കുന്ന ഓമന ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷം ടെറസിലായിരിക്കും തുണി നനയ്ക്കാനൊക്കെ ആയിട്ട് അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞ്. അവൾ എഴുന്നേറ്റിട്ടൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഒന്ന് സൗകര്യത്തിന് കിട്ടിക്കളഞ്ഞാൽ പണി പറ്റിച്ചേരെ സാറേ എന്ന് പറഞ്ഞു. ശരിടാ, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. അങ്ങനെ അഭി നേരെ അനഘയുടെ അരികിലേക്ക് പോവാണ്. ആ സമയം നോക്കിയിട്ട് ടെറസിൽ തുണി വിരിക്കാൻ ആ വേലക്കാരി പോയ സമയം നോക്കി അനഘയ്ക്കരികിലേക്ക് ചെന്നു. അനഘയാണെ കിടന്ന കിടപ്പിലിങ്ങനെ കിടക്കാണ്, പക്ഷെ കണ്ണ് തുറന്ന് കിടപ്പുണ്ട്. അഭി വന്നപ്പോഴൊന്ന് പേടിക്കുക, നിന്നെ കണ്ടിട്ട് കുറേ ആയല്ലോടി, നീ കുറേ കൂടി മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ, കൈയും കാലൊക്കെ അനങ്ങാൻ തുടങ്ങിയോ, കോമ സ്റ്റേജൊക്കെ മാറിയോ എന്നൊക്കെ അഭി ഇങ്ങനെ ചോദിക്കുക. പതുക്കെ കൈയൊക്കെ പിടിച്ച് പൊക്കി നോക്കുകയാണ്. പക്ഷെ കൈയൊന്നും അനങ്ങാൻ തുടങ്ങിയിട്ടൊന്നുമില്ല. ചാലനശേഷിയൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും മുഖത്തൊരു പ്രസരിപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ, രക്തയോട്ടം കൂടിയിട്ടുണ്ട്. അതൊക്കെ നിലക്കണ്ടേടി, ഒരുത്തി ഉണ്ടല്ലോ ഇവിടെ കൂട്ടിന്, അവളെവിടെ? എന്നിട്ട് ചുറ്റിനുമൊക്കെ നോക്കുകയാണ് കേട്ടോ. ആരും ഇല്ല എന്ന് മനസ്സിലായതും, എടി നീ ജീവിച്ചിരിക്കുന്നത് എനിക്ക് അപകടമാണ്, മരിച്ചു എന്ന് കരുതിയവളാ അന്ന് ജീവിച്ച് വന്നത്, ഇനിയത് പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ അനഘയുടെ കഴുത്തെ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് വേലക്കാരി വന്നു. എന്താ ഇവിടെയെന്ന് ചോദിച്ച്, എന്താ പറ്റിയേ, ഞാനൊന്ന് കാണാനായിട്ട് വന്നതാ എന്ന് അഭി പറഞ്ഞു. എന്ത് പറ്റി മോളെ? അനഘയാണെ കിടന്ന് ചുമയ്ക്കുക, കഴുത്തെ പിടിച്ച് നിൽക്കിയതല്ലേ, നിങ്ങൾ മോളെ എന്തെങ്കിലും ചെയ്തോ? ഞാനെന്ത് ചെയ്യാനാ, ഞാൻ വന്നതേ ഉള്ളൂ, അവൾ ചുമച്ചോണ്ടിരിക്കുകയായിരുന്നു, അന്നേരം മുതൽ ചുമച്ചോണ്ടിരിക്കുക. മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മെച്ചപ്പെട്ട് വരുമായിരുന്നല്ലോ, നിങ്ങളോട് ഇങ്ങോട്ട് വരരുതെന്ന് നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയൊക്കെ പറഞ്ഞതല്ലേ, എന്നോർത്ത് എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ, അതുകൊണ്ട് വന്നതാ. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അനഘയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ. ശരി ശരി, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവാണ്. എന്ത് പറ്റി മോളെ, അയാൾ എന്തെങ്കിലും ചെയ്തോ മോളെ? എന്തോ ചെയ്തിട്ടുണ്ട്, പേടിക്കണ്ട മോളെ, സാരമില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ.
നയന കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ്. അഭി വരുന്നത് കാത്ത് നയന ഇങ്ങനെ നിൽക്കുക. അഭി വന്നപ്പോൾ തന്നെ വാതയ്ക്ക് നയനയുണ്ട് കേട്ടോ. അഭിക്കാണെങ്കിൽ നയനയുടെ മുഖത്ത് നോക്കാനൊരു പേടി. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു, നീ എന്തിനാ അനഘയുടെ വീട്ടിലേക്ക് പോയത്? അത് പിന്നെ അവൾക്ക് എങ്ങനെയുണ്ടെന്നറിയാൻ പോയതാ. അതറിയാനുള്ള ആകാംക്ഷ നിനക്കുണ്ടെന്ന് എനിക്കറിയാം. ചത്തോ ജീവിച്ചോന്നറിയാൻ പോയതാണോ അതോ കൊല്ലാൻ പോയതാണോ? എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആ വീടിൻ്റെ പരിസരത്ത് പോകരുതെന്ന്. വലിയൊരു സത്യം മറച്ചു പിടിച്ച ഇവിടെ പലതും നടക്കുന്നത്. അതെൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്. നിൻ്റെ പോക്ക് ശരിയല്ലെങ്കിൽ പറയേണ്ടവരോട് ഞാൻ എല്ലാം പറയും. ഏട്ടത്തി, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവള്. അവളുടെ ആരോഗ്യസ്ഥിതി അറിയാനായിട്ട് എനിക്ക് ആകാംക്ഷ ഉണ്ടാവില്ലേ? നീ അനക്കെ കൊല്ലാനാ അങ്ങോട്ടേക്ക് പോകുന്നത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നീ കാരണം അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇനിയുള്ള കാലം മുഴുവൻ നീ ജയിലിലായിരിക്കും. ഏട്ടത്തി, അതേപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ഞാൻ അടങ്ങി ഒതുങ്ങി തന്നെയല്ലേ ജീവിക്കുന്നത്. അങ്ങനെയാണ് പിന്നെ നീ എന്തിനാടാ അങ്ങോട്ട് പോയത്? ആദർശേട്ടനും മുത്തച്ഛനും ഒക്കെ നിന്നോട് പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോവരുതെന്ന്? ഞാനങ്ങനെ പോകാറുള്ളതായിരുന്നില്ല. ഞാൻ ഈ ആ വഴി പോയപ്പോൾ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ദേ നിർത്തിക്കോ നിൻ്റെ നാടകം. ഒരു ജന്മം അനുഭവിക്കേണ്ട വേദനയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് കുറച്ച് നാളുകൾ മാത്രമാണ് അവൾക്കുള്ളത്. അത്രയും നാൾ അവൾ സമാധാനത്തോടെ ഒന്ന് കിടന്നോട്ടെ. നിന്റെ മുഖം കാണുന്നത് ആ കുട്ടിക്ക് ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇപ്പം ചന്തുമോള് നന്നായിട്ട് ജീവിക്കുന്നതിൻ്റെ ആശ്വാസം മാത്രമേ അനഘയ്ക്കുള്ളൂ. അതിനിടയ്ക്ക് ആ അവള് സ്വന്തം മകളായിട്ട് അംഗീകരിക്കാത്ത നീ അങ്ങോട്ടേക്ക് പോകണ്ട, പോകേണ്ട കാര്യമില്ല. ആ സമയത്താണ് നവ്യ വരുന്നത്. നവ്യ വന്നതും അഭി ഒന്ന് പേടിക്കുക. നീ പൊക്കോ എന്ന് നയന പറഞ്ഞു. എന്താ ഇവിടെ എന്താ പ്രശ്നം? ഒന്നുമില്ല എന്നും പറഞ്ഞ് അഭി അങ്ങ് പോവാണ്. ആ നവ്യ ചോദിച്ചു, നീ അവനോട് ചൂടാവുമായിരുന്നോ? എന്താ കാര്യം? ഒന്നുമില്ല. അല്ല, ഇവിടെ ഓരോരുത്തർക്ക് എൻ്റെ അഭിയെ ഉപദേശിക്കാനും വഴക്ക് പറയാനും ഒക്കെ നല്ല മിടുക്കാണല്ലോ. ഏ എന്നാ സ്വന്തം ഭർത്താവിനെ ഉപദേശിച്ച് നീ നന്നാക്കാൻ നോക്ക്. ചേച്ചി ചേച്ചി ചേച്ചിയുടെ പാട് നോക്കി പോയേ. ഞാൻ ഈ വീടിൻ്റെ രീതികളനുസരിച്ച് ജീവിക്കുന്ന കൂട്ടത്തിലാണ്. ഇവിടേക്ക് നമ്മൾ വരുമ്പോഴുള്ള അവസ്ഥ അറിയാലോ. അന്ന് ഞാനും നീയൊക്കെ കീരിയും പാമ്പും അല്ലായിരുന്നോ? വീണ്ടും അതിലേക്കൊന്നും കാര്യങ്ങൾ കൊണ്ട് എത്തിക്കരുത്. നിനക്ക് നിൻ്റെ ഭർത്താവ് വലിയ സത്യവാനൊക്കെ ആയിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടിലെ വിഷവിത്തെ അങ്ങേര് തന്നെയാ, അങ്ങേര് തന്നെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്തായാലും ഈ പോക്ക് നമ്മുടെ നവ്യയും നയനയും ശത്രുവാകുന്ന ഒരു പോക്കിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. എന്തായാലും ആകെ പേടിച്ച് അഭി പോയി റൂമിലിരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. അഭി, എന്തായിരുന്നു പ്രശ്നം? ഏ എന്താ നിനക്കൊരു പതർച്ച പോലെ? പതർച്ചയോ? ഞാനെന്തിനാ പതർന്നത്? അത് തന്നെ ഞാൻ ചോദിച്ചത്, നീ എന്തിനാ പതർന്നേന്ന്. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? അല്ല, നിന്നോട് നയനി എന്താ സീരിയസ് ആയിട്ട് സംസാരിച്ചത്? ഞാൻ അങ്ങോട്ട് വന്നപ്പോൾ രണ്ടാൾ സംസാരം നിർത്തിയല്ലോ. അത് ഞാൻ ഞാനേ അവരെ ഒന്ന് ഉപദേശിക്കാൻ നോക്കിയതാ. ആ ചന്തുമോളുടെ കാര്യത്തിലേ അവക്കത് ഇഷ്ടപ്പെട്ടില്ല. വെറുതെ ഉപദേശമായിട്ട് നടന്ന എൻ്റെ ഉള്ള ജോലിയും കൂടെ കളയുന്ന അവൾ പറയുന്നത്.
അതായത് ഞാനിപ്പോൾ അവിടെ സ്റ്റാഫാണല്ലോ, അതുകൂടി കളയിക്കുന്ന. അവൾ അങ്ങനെ പറഞ്ഞോ? വേണ്ട, ചോദിക്കാനൊന്നും പോണ്ട, എനിക്കിഷ്ടമല്ല വീട്ടിനകത്ത് എൻ്റെ പേര് പറഞ്ഞ് വെറുതെ വഴക്കുണ്ടാക്കുന്നത്. എന്നാലും അവൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത് അറിഞ്ഞിട്ടും ചന്തുമോളോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഇനി ചന്തുമോൾ ആദർശൻ്റെ കുട്ടിയല്ലേ? അല്ല പിന്നെ ആരുടെ കുട്ടിയാ? ആദർശേട്ടന് തെറ്റ് പറ്റിയിട്ടുണ്ടാവില്ലെന്ന് തന്നെയാണ് അവൾ പറയുന്നത്. ഇനി മറ്റാരെങ്കിലും ആയിരിക്കുമോ ആ കുട്ടിയുടെ അച്ഛൻ? അത് ആദർശേട്ടനെ ഏറ്റെടുത്താണെങ്കിലോ? അപ്പോഴേക്കും അഭി ഓർച്ചു പറഞ്ഞു, എടി നിന്നെപ്പോലെയല്ല നിൻ്റെ അനിയത്തി, അവൾക്ക് സഹനശക്തിയുണ്ട്. ഇന്ന് അവൾക്കുണ്ടായ എല്ലാ നേട്ടങ്ങൾക്കും കാരണം ആദർശേട്ടനാ. അവർ പേരെടുത്ത ഡിസൈനറായിട്ടുണ്ടെങ്കിൽ, മികച്ച ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അതിനൊക്കെ പിന്നിൽ ആദർശേട്ടനല്ലേ? അങ്ങനെയുള്ളപ്പോൾ അങ്ങേര് ചെയ്തൊരു തെറ്റ് അവർ ക്ഷമിക്കില്ലേ? എന്നാലും മറ്റെന്താണെങ്കിലും ക്ഷമിക്കും. ഇങ്ങനൊരു തെറ്റ് ഏതെങ്കിലും ഒരു പെൺകുട്ടി ക്ഷമിക്കുവോ? അത്യാഗ്രഹ മനസ്സുള്ളവർക്ക് താങ്ങാൻ പറ്റൂടി. നിന്റെ അനിയത്തി പണത്തിൻ്റെയും പ്രശസ്തിയുടെയും പിന്നാലെയാണ്. ഇനിയിപ്പോൾ ചന്തുമോളുടെ കാര്യം പറഞ്ഞ് ഇവിടുന്ന് വഴക്കിട്ട് പോയാൽ അതൊക്കെ നഷ്ടപ്പെടുന്നേ അവൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാ അവളിവിടെ പിടിച്ചു നിൽക്കുന്നത്, കടിച്ചു തൂങ്ങുന്നത്. എൻ്റെ ഏട്ടെന്ന് പറയുന്നവനെ ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ എൻ്റെ തലയിൽ ചാരി എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ദേ ഇനിയെല്ലാം നോർത്ത് കേരള മുഴുവൻ അനിയുടെ അണ്ടറിലാകും. നോക്കിക്കോ, എത്ര ജ്വല്ലറി ഉണ്ട് നമുക്ക്, അതിലൊരെണ്ണം എനിക്ക് തന്നൂടെ? നീ കഴിവ് തെളിയിക്കാത്തോണ്ടല്ലേ നിനക്ക് തരാത്തത്. കഴിവ് തെളിയിക്കാനൊരു അവസരം കിട്ടണ്ടേ? ആദർശ് ചെയ്ത തെറ്റിൻ്റെ അവസരം, ആ ഒരു തെറ്റിൻ്റെ ആഴം വെച്ച് നോക്കിയാ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആയിട്ടിരിക്കാൻ വല്ല അർഹതയുണ്ടോ? ആ, അതുകൊണ്ടാ മെല്ലെ മെല്ലെ എല്ലാ അധികാരങ്ങളും അനിയിലേക്ക് കൈമാറ്റം നടത്തുന്നത്. അത് നിൻ്റെ ഏട്ടൻ്റെ തീരുമാനം ആയിരിക്കില്ല, മുത്തശ്ശനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആദർശേട്ടനത് നടപ്പിലാക്കിയാലേ പറ്റുള്ളൂ. പിന്നെന്താ എന്നോട് മുത്തശ്ശൻ കനിവുണ്ടാകാത്തത്? അത് മുത്തശ്ശനോട് പോയി ചോദിക്കുക, എന്നോടാണ് ചോദിക്കുന്നത്. നിനക്ക് സ്ഥാനമാനങ്ങളൊക്കെ ചെന്ന സമയത്ത് നീ കമ്പനിയുടെ പേര് മോശമാക്കിയെന്നാണ് മുത്തശ്ശി എന്നോട് പറഞ്ഞത്. ആദർശേട്ടൻ വലിയൊരു തെറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ നിൻ്റെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിലും നീ വലിയ പുണ്യാളനല്ല എന്നെനിക്കറിയാം. അപ്പം പിന്നെ നയനയെ ചന്തുമോളുടെ വിഷയം സംസാരിക്കുമ്പോൾ നീ അവളുടെ മുന്നിൽ ഒരുപാട് ചൂളാൻ നിൽക്കണ്ട. അവിടെ നമ്മുടെ ഭാഗത്ത് തന്നെയാണ് ശരി. അതുകൊണ്ട് ഉള്ള ജോലി പോകുന്നു കരുതി ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ പറയാതിരിക്കണ്ട എന്ന് നവ്യ പറഞ്ഞ് അങ്ങ് ഇറങ്ങി പോവാണ്. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നന്ദുവാണ് കേട്ടോ. നന്ദു എന്തായാലും ഒരു കേസിന് പുറകെയാണ്. കോൾ ലിസ്റ്റ്, അഭിയുടെ കോൾ ലിസ്റ്റ് കോൾ ലിസ്റ്റ് കുറേ കോൾ ലിസ്റ്റുകൾ എടുത്തിട്ടുണ്ട്. അഭിയുടെ അതെ അതേ ഒരു ഗുണ്ടകളുടെയും ഒരു ക്രിമിനൽസിൻ്റെയൊക്കെ കോൾ ലിസ്റ്റാണ് ഇവൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അഭിക്ക് ഒരുപാട് കോൾ അതിൽ നിന്ന് പോയിട്ടുണ്ട്. മാത്രമല്ല വേറൊരു ഒരു നമ്പറിലേക്കും ഒരുപാട് കോൾ ഈ ഇയാളുടെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ട്. പോയിരിക്കുന്നത് മറ്റാർ ഒരു മറ്റാർക്കുമല്ല, ഒരു സ്വർണ്ണ ബിസ്ക്കറ്റ് കച്ചവടക്കാരനുമൊക്കെ ആയിട്ടാണ് കോൾ ലിസ്റ്റ് പോയിരിക്കുന്നത്.
അപ്പോൾ സ്വർണ്ണപ്പണിക്കാരൻ അഭിയെയും അയാളെയുമാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണപ്പണിക്കാരൻ്റെ ഇതാട്ടോ എടുത്തിരിക്കുന്നത്, ലിസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ആ മാത്രമല്ല ആദർശേട്ടനെ വിളിച്ചിട്ടുണ്ട്. അത് മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ആയതുകൊണ്ട് കുറച്ച് മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. അനന്തപുരിയിലുള്ള മറ്റാണുങ്ങളെയും വിളിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സ്വർണ്ണ ഇടപാടുകാരനെ കസ്റ്റഡിയിലെടുത്താൽ അയാളിൽ നിന്ന് പല വിവരവും നമുക്ക് കിട്ടിയേക്കും. അങ്ങനെ നന്ദു അയാൾക്കരികിലേക്ക് ചെല്ലുകയാണ്. താനൊന്ന് സ്റ്റേഷൻ വരെ വരണം. അപ്പം എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാം, താൻ വാ. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് അറിയണമെന്നുണ്ട്. സ്വർണ്ണക്കടത്തോ? മേഡം, ഞാൻ ജ്വല്ലറിയിൽ സ്വർണ്ണം സപ്ലൈ ചെയ്യുന്നുണ്ട്, പക്ഷെ കള്ളക്കടത്തൊന്നും അല്ല. അതിൻ്റെ വിശദാംശമൊക്കെ നമുക്ക് സംസാരിക്കാം. ഇപ്പം താൻ വണ്ടിയിലേക്ക് കയറുക. ഞാൻ എൻ്റെ വണ്ടി സ്റ്റേഷനിലോട്ട് വന്നാൽ പോരെ? പോരാ, ഇതൊരു വലിയ മാഫിയ. ഇതിനിടയിൽ അവരെയൊക്കെ വിവരം അറിയിട്ട് അറിയിച്ചിട്ട് തനിക്ക് തലപ്പത്തേക്ക് വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ? ഇതുപോലെ നിന്നെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ബലപ്രയോഗത്തിനൊന്നും അവസരം ഉണ്ടാക്കാതെ മാന്യമായിട്ട് വന്ന് കയറാൻ നോക്ക്. മാഡം പ്ലീസ്, എനിക്കിതുപോലെ ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. അതെ, ഉണ്ടാവൂല. രാത്രിയിൽ അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് കാറൊക്കെ റോഡിൽ പെട്ട് ആൾക്കാർ മരിക്കാറുണ്ട്. പലപ്പോഴും അതേക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ സ്വർണവും കുഴൽപ്പണമൊക്കെ കടത്തിയ വാഹനങ്ങളാണെന്ന് അറിയാറുമുണ്ട്. അതേപ്പറ്റി പിന്നീട് വലിയ അന്വേഷണമൊന്നും വരാറില്ല. ഇത്തരം മാഫിയകളെ എല്ലാവർക്കും പേടിയാണ്. പക്ഷേ എനിക്കത്തരം പേടിയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടു കേസ് ഏറ്റെടുത്തത്. നാളെ എൻ്റെ ജീവൻ പോവുകയാണെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്നൊക്കെ ഈ ആ ഈ സമൂഹത്തെ അറിയിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന് വണ്ടി കയറിക്കോണം. അങ്ങനെ പുള്ളിക്കാരനെ നന്ദു പൊക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. തെളിവുകൾ മുഴുവൻ നിങ്ങൾക്കെതിരാണ്. ഇനി ഇതിനകത്തുള്ള കണ്ണികൾ ആരാണെന്നാണ് അറിയേണ്ടത്. മൂർത്തി ജ്വല്ലറിയുടെ ലേബലിൽ കിലോ കണക്കിനുള്ള കള്ള സ്വർണ്ണമാണ് ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത് വിത്തൗട്ട് ബില്ലിൽ. ഈ സ്വർണ്ണം ഇത് എവിടെ നിന്ന് വന്നു? അത് വ്യക്തമായിട്ട് അറിഞ്ഞേ പറ്റുള്ളൂ. മറ്റു പ്രതികളെയും വ്യക്തമാണ്. എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഉടൻ തന്നെ മൂർത്തി ജ്വല്ലറിയിലെ മെയിൻ സ്വർണ്ണപ്പണിക്കാരനും കസ്റ്റഡിയിലാകും. അയാൾ പറയുന്ന മൊഴിയും താൻ പറയുന്ന മൊഴിയും ഒന്നായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ ശരീരം നോവും കേട്ടോ എന്നൊക്കെ പറയാണ്. എത്ര പിടിപാടുള്ളവനാണെങ്കിലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് മാത്രമല്ല, നിന്നെയൊക്കെ കാളും പണവും സ്വാധീനമുള്ള ദേ മൂർത്തി സാറും എം ഡി ഉൾപ്പെടെ നിഷ്പക്ഷമായ അന്വേഷണം നടത്താനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അവർക്ക് മുകളിൽ നിനക്ക് നിൻ്റെ ഗ്യാങ്ങിനും പിടിപാടുണ്ടായിരിക്കുമോ? അതുകൊണ്ട് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നതാ നിനക്കും നല്ലത്. എന്തെങ്കിലും മറച്ചു വെക്കാൻ ശ്രമിച്ചാൽ ചോദ്യം ചെയ്യുന്ന രീതി അങ്ങോട്ട് മാറും കേട്ടല്ലോ. ആദ്യം അയാൾ പറയാൻ തയ്യാറായിരുന്നില്ല. പക്ഷെ അയാൾ ഉപദ്രവിക്കുകയാണ് കേട്ടോ നന്ദു. കൈയൊക്കെ തിരിച്ചു പിടിച്ച് ഓടിക്കുകയൊക്കെ ചെയ്യാണ്. ഇതൊരു ചെറിയ ഡോസാ, മര്യാദയ്ക്ക് പറഞ്ഞോണം. ചേട്ടൻ ഇതൊന്നും വലിയ പരിചയമില്ല, അതാ ഇത്രയും നിലവിളിച്ചത്. ഡോസ് കൂട്ടുന്നതിന് മുമ്പേ മര്യാദയ്ക്കുള്ളതൊക്കെ തുറന്ന് പറഞ്ഞോ, വള്ളി പുള്ളി തെറ്റാതെ. തുടങ്ങിക്കോ, തുടങ്ങിക്കോളാൻ മേഡം, ഞാൻ എല്ലാ സത്യങ്ങളും തുറന്ന് പറയാം. എന്നിട്ട് ആ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നന്ദുവിനോട് അയാൾ തുറന്ന് പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.